ഇന്ന് ഉയർപ്പ് ഞായറാഴ്ചയാണ്. ആദ്യത്തെ ഈസ്റ്റർ ദിനത്തിൽ ദിനപത്രങ്ങളോ പത്രലേഖകരോ TV ചാനലുകളോ സോഷ്യൽ മീഡിയകളോ മാധ്യമ പ്രവർത്തകരോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന വലിയ തലക്കെട്ടുകളും ഫ്ലാഷ് ന്യൂസുകളും പ്രൊഫൈൽ ചിത്രങ്ങളും സ്റ്റാറ്റസ് അപ്ഡേറ്റുകളും നിശ്ചയമായി പ്രത്യക്ഷമായേനെ. യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പിന്നാലെ ഇതെത്ര പേര് കണ്ടു, എത്ര പേര് ലൈക്ക് അടിക്കുന്നു, എത്ര പേര് ഷെയർ ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ കൗതുകപൂർവം നോക്കിയേനെ. എന്നാൽ ഈ പറഞ്ഞതൊന്നും ഒന്നാം ഈസ്റ്റർ ദിനത്തിൽ ഇല്ലാതിരുന്നതിനാൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്ര ബിന്ദുവും അടിസ്ഥാനവുമായ ഈ വാർത്ത ശിഷ്യന്മാരിലൂടെയും ചില സ്ത്രീകളിലൂടെയും വളരെ സാവധാനമാണ് ലോകം അറിയുകയും ലോകത്തിൽ പ്രചരിക്കുകയും ചെയ്തത്. ഈസ്റ്റർ പ്രഭാതം മറ്റ് പ്രഭാതങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഈ പ്രഭാതത്തിന് അസാധാരണമായൊരു ചാരുതയുണ്ട്. ഇത് അമൂല്യവും അർത്ഥവത്തുമായൊരു പ്രഭാതമാണ്. ഈ ഈസ്റ്റർ പ്രഭാതത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്. ഇത് യേശുവിലുള്ള ജീവനെ തളച്ചിടാനും കുരിശിൽ തറച്ചു കൊല്ലാനും കല്ലറ മുദ്ര വെച്ച് ഭദ്രമാക്കാനും മുതിർന്ന തിന്മ ശക്തികളുടെ കാഴ്ചപ്പാടുകളെ ഉരുട്ടി മാറ്റിയ ഉദ്ധാനത്തിൻ്റെ ഉജ്ജ്വല മുഹൂർത്തങ്ങളെ ധ്യാനിക്കുന്ന പ്രഭാതമാണ്. ഇത് ഉദ്ധാനത്തിൻ്റെ സ്മരണകൾ ഉയർത്തി നമ്മുടെ അനുദിന ജീവിതത്തിൽ ജീവൻ്റെ ചൈതന്യമായ ദൈവത്തെ ദർശിക്കാൻ നമ്മുടെ കണ്ണുകൾ തുറക്കപ്പെടുന്ന പ്രഭാതമാണ്. ഇത് ജീവിതത്തിൻ്റെ അവസാനമില്ലാത്ത ദുരിതങ്ങളുടെ വഴിത്താരയിൽ തളരാതെ നടക്കുവാൻ നമ്മുടെ പാദങ്ങൾക്ക് കരുത്ത് പകരുന്ന പ്രഭാതമാണ്. ഇത് ഇരുളിനപ്പുറത്ത് വെളിച്ചത്തിൻ്റെ വറ്റാത്ത സമുദ്രമുണ്ടെന്ന്, ജീവിതത്തിൻ്റെ പരാജയങ്ങൾക്കപ്പുറത്ത് നിലനിൽപ്പിൻ്റെ വലിയ ഘോഷമുണ്ടെന്ന്, നിരാശയ്ക്കപ്പുറത്ത് പ്രത്യാശയുടെ നിറവുണ്ടെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പ്രഭാതമാണ്. ഇത് ജനനം എന്ന മൂന്നക്ഷരത്തിനും മരണം എന്ന മൂന്നക്ഷരത്തിനും ഇടയിലെ ഇടവേളയാണ് ജീവിതം എന്ന മൂന്നക്ഷരം എന്ന ധാരണ മാറ്റി മരണത്തിനപ്പുറത്തേക്കും നീളുന്ന ഒന്നാണ് ജീവിതത്തിൻ്റെ മഹത്വം എന്ന യാഥാർത്ഥ്യം യേശു ക്രിസ്തുവിനാൽ തെളിയിക്കപ്പെടുന്ന പ്രഭാതമാണ്. ഇത് മരണം കൊണ്ടുണ്ടായ ശൂന്യതയിൽ മനസ്സ് തകർന്ന് ഭീരുക്കളായി ഒളിച്ചു താമസിച്ച ശിഷ്യന്മാർ പിൽക്കാലത്ത് യേശുവിൻ്റെ ഉയർപ്പ് ധീരതയോടെ പ്രസംഗിച്ചത് ആവർത്തിക്കപ്പെടുന്ന പ്രഭാതമാണ്. ഇത് ക്രൂശീകരണത്തിൻ്റെ തലേ രാത്രി ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്നാണയിട്ട് പറഞ്ഞ, 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസ് പിന്നീട് സഭയുടെ അടിസ്ഥാനമായും രക്തസാക്ഷിയായും സമർപ്പിച്ചത് ഘോഷിക്കുന്ന പ്രഭാതമാണ്. ഇത് ഒന്നാമത്തെ ആദാമിലൂടെ നഷ്ടപ്പെട്ടു പോയ അവകാശം രണ്ടാമത്തെ ആദാമായ യേശു ക്രിസ്തുവിലൂടെ, ആ ക്രിസ്തുവിൻ്റെ അനുസരണത്തിലൂടെ വീണ്ടെടുത്തത് വിളംബരം ചെയ്യുന്ന പ്രഭാതമാണ്. ഇത് ബേബി ജോൺ കലയന്താനിയുടെ അനുഗ്രഹീത വരികൾ പോലെ ഇലകൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയുന്ന കാലമുണ്ടെന്ന്, കണ്ണുനീരിനപ്പുറം പുഞ്ചിരിയുടെ കാലമുണ്ടെന്ന്, ഇരുളാർന്ന രാവിനപ്പുറം പുലരിയുടെ ശോഭയുണ്ടെന്ന്, കൈപ്പാർന്ന വേദനകൾക്കപ്പുറം സൗഖ്യത്തിൻ്റെ മധുരിമ ഉണ്ടെന്ന്, മാനത്തെ കാർമേഘത്തിനപ്പുറം സൂര്യൻ്റെ പ്രഭയുണ്ടെന്ന് ഉച്ചത്തിൽ ഉരുവിടുന്ന പ്രഭാതമാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതകഥ കുരിശിലെ മരണത്തോടുകൂടി പര്യവസാനിച്ചിരുന്നുവെങ്കിൽ പ്രസിദ്ധമായ ഒരു ഗ്രീക്ക് ട്രാജഡി പോലെയോ ഒരു ചരിത്ര നാടകം പോലെയോ അതൊരു ദുരന്ത കഥയായി അവസാനിക്കുമായിരുന്നു. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ യേശുക്രിസ്തുവിനും വിവേകാനന്ദനും യേശുക്രിസ്തുവിനും ഗാന്ധിജിക്കും യേശുക്രിസ്തുവിനും മുഹമ്മദ് നബിക്കും യേശുക്രിസ്തുവിനും മാർട്ടിൻ ലൂതറിനും ഇവർക്ക് തമ്മിൽ വ്യത്യാസമില്ലാതെ പോയേനെ. യേശുവിൻ്റെ ഉയർപ്പാണ് യേശുവിനെ വ്യത്യസ്തനാക്കുന്നത്. ഉയർപ്പിൻ്റെ സ്വാധീനം ക്രൈസ്തവരിൽ മാത്രമല്ല, ഈ ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവർക്ക് പോലും യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഹൃദയസ്പർശിയായ ഒരനുഭവമായി, ഒരാശയമായി നിലനിന്നിരുന്നു എന്നതാണ് വാസ്തവം. രണ്ട് ഉത്തമമായ ഉദാഹരണങ്ങൾ പങ്കിടട്ടെ. ഒന്ന്, the Nightingale of India, ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു. ഗാന്ധി മരിച്ചതിൻ്റെ മൂന്നാം ദിവസം, നമ്മുടെ രാഷ്ട്രപിതാവ് മരണപ്പെട്ടതിൻ്റെ മൂന്നാം ദിവസം ആൾ ഇന്ത്യ റേഡിയോയിലൂടെ ഗാന്ധിജിയെ അനുസ്മരിച്ച് സരോജിനി നായിഡു ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗം ആരംഭിച്ചത് ഇങ്ങനെയാണ്: Like Christ of old, on the third day he has risen in answer to the cry of his people.
അല്ലയോ മഹാത്മാവേ, ഞങ്ങളുടെ ഗുരുവായ അവിടുന്ന് ഞങ്ങളെ അനാഥരാക്കി ഞങ്ങളെ വിട്ട് പോയിട്ട് ഇത് മൂന്നാം ദിവസമാണ്. മരിച്ച് സംസ്കരിച്ച് മൂന്നാം നാൾ നസറേനായ യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് തൻ്റെ ശിഷ്യന്മാരെ, ജനങ്ങളെ ആശ്വസിപ്പിച്ചുവല്ലോ. അങ്ങയുടെ വേർപാടിൽ തീരാ ദുഃഖത്തിലായിരിക്കുന്ന ഞങ്ങളെ അവിടുന്ന് വീണ്ടും ജീവനോടെ എഴുന്നേറ്റ് വന്ന് ആശ്വസിപ്പിച്ചാലും എന്ന് ഗാന്ധിജിയുടെ മരണത്തിൻ്റെ മൂന്നാം നാൾ സരോജിനി നായിഡു നടത്തിയ പ്രസിദ്ധമായ ഒരു പ്രസംഗമുണ്ട്. യേശുദേവൻ എന്ന ലോകപ്രസിദ്ധമായ ഗ്രന്ഥം രചിച്ച KP Kesava Menon Yesudevan എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ച മങ്ങിത്തുടങ്ങിയിരുന്നു. ഏതാണ്ട് 84-85 വയസ്സിലാണ് അദ്ദേഹം യേശുദേവൻ എന്ന ലോകപ്രസിദ്ധമായ പുസ്തകം എഴുതുന്നത്. ഈ പുസ്തകം എഴുതി പൂർത്തീകരിക്കുന്നതിനിടയിൽ വളരെ യാതനകളും ശാരീരികമായ ബലഹീനതകളും അലട്ടിയിട്ടും കേശവമേനോൻ പറഞ്ഞത്, ക്രിസ്തുവിൻ്റെ കരുണയും ക്രിസ്തുവിൻ്റെ സ്നേഹവും നിറഞ്ഞ ജീവിതമാണ് എന്നെ സ്വാധീനിച്ചത്. ആ ഉയർപ്പിൻ്റെ പുലരിയുടെ സന്തോഷമാണ് എൻ്റെ എഴുത്തുകളുടെ, എൻ്റെ സാഹിത്യ സബരിയുടെ എല്ലാം നെടുന്തൂണായി നിന്നത്. യേശുവിൻ്റെ ജനനം മുതൽ ഈ ചരിത്രത്തിൽ നടന്ന എല്ലാ വസ്തുതകളും വിലയിരുത്തിയും പഠിച്ചുമാണ് KP Kesava Menon Yesudevan എന്ന പുസ്തകം എഴുതിയത്. അതുകൊണ്ട് സംശയമില്ലാതെ നമുക്ക് പറയാൻ കഴിയും, യേശുവിൻ്റെ ഉയർപ്പ് ക്രൈസ്തവർക്ക് മാത്രമല്ല, ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവർക്കും ക്രിസ്തു വിശ്വാസിയല്ലാത്തവർക്കും ഈ ഉയർപ്പ്, ക്രിസ്തുവിൻ്റെ ഉയർപ്പ് വ്യക്തമായ സ്വാധീനം ചെലുത്തിയിരുന്നു എന്നതാണ് വാസ്തവം. ഈ ആണ്ടിലെ ഉയർപ്പ് സന്ദേശത്തിലൂടെ രണ്ട് ലളിതമായ പദങ്ങൾ നിങ്ങളുടെ മുൻപിൽ പങ്കിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. എന്താണ് ഉദ്ധാനം? എന്താണ് ഉയർപ്പ്? ഉയർപ്പ് കൊണ്ട് യേശുവിലൂടെ കൈവരുന്ന സന്ദേശം എന്താണ്? രണ്ട് വാക്കുകൾ. ഒന്ന്, യേശുവിലൂടെ ഉയർപ്പ് നാളിൽ ലോകത്തോട് വിളിച്ചു പറയുന്നൊരു വാക്ക് മനുഷ്യത്വം എന്നാണ്, ഹ്യൂമാനിറ്റി. യേശുക്രിസ്തു കുറെ കൂടി മനുഷ്യനാകാൻ തീരുമാനിച്ചതാണ് ഉയർപ്പ്. കുറെ കൂടി മനുഷ്യഭാവം കൈവരിച്ചതാണ് ഉയർപ്പ്. ദൈവം മനുഷ്യനാകാൻ തീരുമാനിച്ചതാണ് ക്രിസ്മസ് എന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. ദൈവം മനുഷ്യനായി അവതരിച്ചതാണ് ക്രിസ്മസ്. എന്നാൽ ഈസ്റ്ററിൽ, ഉയർപ്പിൽ ദൈവം കുറെ കൂടി ഭേദപ്പെട്ട മനുഷ്യനായി മാറുകയാണ്.
ഉയർത്ത ക്രിസ്തു കുറെ കൂടി മനുഷ്യഭാവത്തോടെ ഇടപെടുന്നത് എങ്ങനെയെന്ന് ചില ഉദാഹരണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, മറിയ, മഗ്ദലക്കാരത്തി മറിയ. മറിയ ഉയർത്ത ക്രിസ്തുവിനെ കണ്ടത് ഒരു തോട്ടക്കാരൻ നിൽക്കുന്നത് പോലെയാണ്. മറിയയുടെ നിരൂപണം, ഉയർത്ത കർത്താവ് ഒരു തോട്ടക്കാരനെ പോലെ നിൽക്കുന്നു. യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള വചനങ്ങളിൽ യജമാനനെ എന്ന് മറിയ ഉയർത്ത കർത്താവിനെ അഭിസംബോധന ചെയ്യുമ്പോൾ ആ തോട്ടക്കാരനെ പോലെ തോന്നിയ ഉയർത്ത ക്രിസ്തു അവളോട് ചോദിക്കുന്നുണ്ട്, നീ കരയുന്നത് എന്തിന്? നീ ആരെയാണ് തിരയുന്നത്? രണ്ടാമത് മറ്റൊരു ഉദാഹരണം, എമ്മാവൂസ് യാത്രയിലെ ശിഷ്യന്മാർക്ക് ഉയർത്ത ക്രിസ്തു ഒരു സഹയാത്രികനായി അവരോടൊപ്പം ചേർന്നു. സഹയാത്രികനോട് ശിഷ്യർ സങ്കടം പറയുകയാണ്. ലൂക്കോസ് സുവിശേഷം 24-ാം അധ്യായം 20-ാമത്തെ വാക്യം. അവർ പറയുകയാണ്, നമ്മുടെ മഹാപുരോഹിതന്മാരും പ്രമാണികളും യേശുവിന് മരണവിധി നൽകി ക്രൂശിച്ചു. അവൻ ഇസ്രായേലിനെ വീണ്ടെടുക്കാനുള്ളവൻ എന്ന് ആശിച്ചിരുന്നു. മാത്രമല്ല, ഇത് സംഭവിച്ചിട്ട് ഇത് മൂന്നാം നാൾ. ഒരു സഹയാത്രികനായി കൂടെ നടക്കുന്ന ആളായി ഉയർത്ത ക്രിസ്തു സങ്കടപ്പെട്ട ശിഷ്യന്മാർക്ക് പ്രവാചകരിൽ നിന്നും തിരുവെഴുത്തുകളിൽ നിന്നും തന്നെക്കുറിച്ചുള്ളത് വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഉയർത്ത ക്രിസ്തു ഒരു ഗുരുവായി, അധ്യാപകനായി സഹയാത്രികർക്ക് സുവിശേഷം പങ്കിടുന്ന മനോഹരമായ കാഴ്ചയാണ് ലൂക്കോസ് സുവിശേഷം 24-ൽ. അപ്പോസ്തലൻ തോമാസ് യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായം 25, 27 വാക്യങ്ങളിൽ തോമാസ് പറഞ്ഞു, ഉയർത്ത കർത്താവിലുള്ള വിശ്വാസം ദൃഢമാകണമെങ്കിൽ സഹശിഷ്യന്മാരുടെ സാക്ഷ്യം മാത്രം കേട്ടാ പോരാ, എനിക്ക് ക്രിസ്തുവിൻ്റെ ആണിപ്പഴുതിലെ വിലാപ്പുറത്തെ മുറിവുകളെ സ്പർശിക്കണം. കൃത്യം 8 ദിവസം കഴിയുമ്പോൾ ശരീരത്തിൽ മുറിവുകളുള്ള ഒരു പച്ച മനുഷ്യനായി ഉയർത്ത ക്രിസ്തു തോമാസിനോട് ഇടപെടുകയാണ്. തോമാസ് മൗനം വെടിഞ്ഞ് ഇങ്ങനെ വിളിച്ചു പറയും, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായി ഉള്ളവേ. മറ്റൊരു ഉദാഹരണം ലൂക്കോസ് സുവിശേഷം 24-ാം അധ്യായം 33 മുതൽ 43 വരെയുള്ള വചനങ്ങളിൽ ശിഷ്യന്മാരുടെ ഒരു സംഗമം നടക്കുകയാണ്. ആ സംഗമത്തിൽ യേശു വന്നു അവരുടെ നടുവിൽ നിന്നു, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. ഒരു ഭൂതത്തെ കണ്ടതുപോലെ ശിഷ്യന്മാർ ഞെട്ടി ഭയപ്പെട്ടു. യേശു ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കലങ്ങുന്നത്? നിങ്ങളുടെ ഹൃദയത്തിൽ സംശയം പൊങ്ങുന്നത് എന്തിനാണ്? ഞാൻ തന്നെയാകുന്നു എന്ന് എൻ്റെ കൈയും കാലും നോക്കി അറിവിൻ, എന്നെ തൊട്ടു നോക്കൂ, മാംസവും അസ്ഥിയും ഒക്കെ ഉണ്ട്. ഉയർത്ത ക്രിസ്തു ശിഷ്യരിൽ നിന്ന് വറുത്ത മീനും തേൻകട്ടയും വാങ്ങി അവർ കാൺകേ കഴിച്ചു.
ഒരു മനുഷ്യഭാവത്തിൻ്റെ പാരമ്യത്തിൽ തന്നെയാണ് ഈ ശിഷ്യന്മാരുടെ സംഗമത്തിലും തെളിഞ്ഞ് കാണുന്നത്. അഞ്ചാമത് മറ്റൊരു ഉദാഹരണം, തിബരിയാസ് കടൽക്കരയിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ് മൂന്നാം പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായത് തിബരിയാസ് കടൽക്കരയിലാണ്. പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന ഒരമ്മ ഭാവത്തോടെ ഉയർത്ത കർത്താവ് പ്രകാശിക്കുകയാണ്. മത്തായി സുവിശേഷം 28-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ ഇന്ന് പാഠമായി വായിച്ച ഭാഗത്ത് രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്, ഉയർത്ത കർത്താവ് നിങ്ങൾക്ക് മുൻപേ ഗലീലയ്ക്ക് പോകുന്നു, അവിടെ നിങ്ങൾ അവനെ കാണും. എന്തിനാണ് മുൻപേ ഗലീലയ്ക്ക് പോകുന്നു എന്നൊരു വചനം രേഖപ്പെടുത്തിയത്? ഗലീല, ഗാലിലി, ഇസ്രായേലല്ലാത്ത ധാരാളം പേർ പാർത്തിരുന്ന ഒരു ഇടമാണ് ഗലീല. ജാതികളുടെ ഗലീല എന്നാണ് അറിയപ്പെടുന്നത്. യഹൂദർ ഈ ഗലീലക്കാരെ വളരെ അവജ്ഞയോടും പുച്ഛത്തോടും കൂടിയാണ് കണ്ടിരുന്നത്. ഗലീല എന്നാൽ അവഗണിക്കപ്പെട്ടവരുടെ, അപമാനിക്കപ്പെട്ടവരുടെ, അനാരോഗ്യമുള്ളവരുടെ, ആശ്രയമില്ലാത്തവരുടെ, അനാഥരുടെ, വിധവമാരുടെ, ആവശ്യക്കാരുടെ, ദരിദ്രരുടെ, ബന്ധിതരുടെ ഇടമാണ് ഗലീല. യേശു തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചത് ഗലീലയിലാണ്. എന്നാൽ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷവും അതേ ഗലീലയിൽ ഒരു മനുഷ്യനായി, ആശ്രയം വേണ്ടുന്നവർക്കൊരു അത്താണിയായി മുൻപേ പോകാൻ ഉയർത്ത കർത്താവ് കാണിച്ച അനുഗ്രഹീതമായ സാക്ഷ്യമാണ് മത്തായി സുവിശേഷം 28 രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉയർത്ത കർത്താവ് സമൂഹം ആരെയാണോ അവജ്ഞയോടെ കാണുന്നത് അവരുടെ മധ്യയുണ്ട്. ഉയർത്ത കർത്താവിൻ്റെ ഭാവഭേദങ്ങൾ ഇതൊക്കെയാണ്. ഒരു മനുഷ്യനായി ഉയർത്ത കർത്താവ് ഇടപെടുകയാണ്. മറിയയുടെ കരച്ചിലിൻ്റെ കാരണം തിരക്കി ഒരു തോട്ടക്കാരനെ പോലെ, എമ്മാവൂസിലെ ശിഷ്യന്മാർക്ക് ഒരു സഹയാത്രികനെ പോലെ, ഒരു ഗുരുവിനെ പോലെ, തോമാസ് അപ്പോസ്തലന്റെ മുൻപിൽ മുറിവുകളുള്ള ഒരു പച്ച മനുഷ്യനായി, ശിഷ്യരുടെ സംഗമത്തിൽ കൈയും കാലും മാംസവും അസ്ഥിയും വിശപ്പുമൊക്കെയുള്ള ഒരു മനുഷ്യനായി, തിബരിയാസ് കടൽക്കരയിൽ ഒരു അമ്മയായി, അമ്മഭാവത്തോടെ, ഗലീലയിൽ ആരാലും അവഗണിക്കപ്പെടുന്നവർക്ക് അത്താണിയായി ഉയർത്ത ക്രിസ്തു സജീവമാണ് എന്നാണ് നാല് സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത് ഒരു സൂപ്പർ നാച്ചുറലായ ക്രിസ്തുവിനെയാണ്. വളരെ സങ്കടകരം എന്ന് പറയട്ടെ, നമുക്കൊക്കെ ആവശ്യം ഒരു സൂപ്പർമാനെ പോലെ, ഒരു സൂപ്പർ പവറോടെ, സൂപ്പർ നാച്ചുറലായി ഒരു അമാനുഷികനായ ക്രിസ്തുവിനെയാണ് നമ്മളെല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സൂപ്പർ പവർ, സൂപ്പർമാനെ പോലെയുള്ള ഒരു പ്രത്യേക അമാനുഷിക അനുഭവമുള്ള ഒരു ക്രിസ്തുവിനെയാണ് നമ്മൾ അന്വേഷിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ട് നിരാശയാണ് ഫലം. കാരണം let search God in ordinaries. ക്രിസ്മസിൽ ദൈവം മനുഷ്യനായി അവതരിച്ചു. എന്നാൽ ഉയർപ്പിൽ ദൈവം ക്രിസ്തുവിൽ കുറെ കൂടി കുറെ കൂടി മനുഷ്യനാവുകയാണ്. ഈ ഉയർപ്പ് ദിനത്തിൽ നമ്മളിങ്ങനെ ഈ പ്രൊസഷനൊക്കെ ശ്രദ്ധിക്കുമ്പോൾ, അല്ലെങ്കിൽ ഘോഷയാത്രകൾ, വാഹന വിളംബരങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ, യേശു ക്രിസ്തു വിജയശ്രീ ലാളിതനായി എല്ലാം തകർത്തെറിഞ്ഞ് ഒരു സൂപ്പർ പരിവേഷം നൽകുമ്പോൾ ശ്രദ്ധിക്കണം, യേശുവിന് അങ്ങനെ ഒരു സൂപ്പർ പരിവേഷം നൽകി നമ്മളിങ്ങനെ സ്വസ്ഥമായിരിക്കുന്നു എന്നുള്ളതാണ്. ഓർക്കണം, സാധാ മനുഷ്യനായി മനുഷ്യഭാവത്തോടെ വേദനകളിൽ പങ്കുചേരുന്ന, ഇതാ ഉയർത്തതിനു ശേഷവും എൻ്റെ കയ്യിലെ മുറിവുകൾ നിങ്ങൾ കാണൂ, എൻ്റെ വിലാപ്പുറത്തെ മുറിവുകൾ നിങ്ങൾ കാണൂ. ഉയർത്തു കഴിഞ്ഞും ആ ക്രിസ്തു കുറെ കൂടി കുറെ കൂടി മനുഷ്യഭാവം കൈവരിക്കുകയാണ്. ഈ ഉയർപ്പ് ദിനത്തിൽ നമുക്ക് കൈവരുന്ന സദ്വാർത്ത ഇതാണ്: ഉയർത്ത കർത്താവ് ശരീരത്തിൽ മുറിവുകളുള്ള ഒരു സാധാ മനുഷ്യനായി കുറെ കൂടി താഴ്മ ധരിക്കുന്നു എന്നാണ്. എന്താണ് ഈസ്റ്റർ? കുറെ കൂടി ഭേദപ്പെട്ട മനുഷ്യരാകാനുള്ള ക്ഷണമാണ് ഈ ഈസ്റ്റർ നമുക്ക് പങ്കിടുന്നത്. എന്തുകൊണ്ട് ഉയർത്ത കർത്താവിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല? ക്രിസ്തുവിൻ്റെ മനുഷ്യഭാവത്തിൽ നമുക്ക് ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ് ഈ ഉയർത്ത കർത്താവിനെ പലപ്പോഴും നമുക്ക് അന്യമായി പോകുന്നത്. എത്രത്തോളം ചെറുതാകുമോ, എത്രത്തോളം താഴ്ത്തപ്പെടുമോ, അവിടെയാണ് ഈസ്റ്ററിൻ്റെ തെളിമ. കുറെ കൂടി നല്ല മനുഷ്യരാവാൻ മങ്ങിപ്പോകുന്ന, മരവിച്ചു പോകുന്ന മനുഷ്യത്വം എന്നിലും നിങ്ങളിലും തെളിയുമ്പോൾ അവിടെയാണ് ഈസ്റ്ററിൻ്റെ സന്തോഷം. ഈസ്റ്ററിൻ്റെ അടിസ്ഥാന പാഠം കുറെ കൂടി ഭേദപ്പെട്ട മനുഷ്യരായി നിലകൊള്ളുക എന്നുള്ളതാണ്. രണ്ട്, യേശുക്രിസ്തു ഈ ഈസ്റ്റർ സന്ദേശത്തിലൂടെ നമുക്ക് നൽകുന്നൊരു പദം മാന്യത്വം എന്നാണ്, ഡിഗ്നിറ്റി. യേശുക്രിസ്തു നമുക്ക് കുറെ കൂടി മാന്യത നൽകാൻ തീരുമാനിച്ചതാണ് ഉയർപ്പ്. മാന്യത്വം എന്ന പദത്തിൻ്റെ അർത്ഥം മാനിക്കത്തക്ക, ബഹുമാനിക്കത്തക്ക, ശ്രേഷ്ഠത നൽകുന്ന എന്നൊക്കെയാണ്. 1 ശമൂവേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം 30-ാമത്തെ വാക്യം, വളരെ പ്രസിദ്ധമായൊരു വാക്യം, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. 4 സുവിശേഷങ്ങളിലെ 3ലും ദൂതന്മാരാണ് ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ സന്ദേശം പറയുന്നത്. എന്നാൽ മർക്കോസിൽ മാത്രം ഒരു വ്യത്യാസം. മർക്കോസ് സുവിശേഷം 16-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ ഉയർപ്പിൻ്റെ സന്ദേശം അറിയിക്കുന്നത് വെള്ള നിലയങ്കി ധരിച്ച ഒരു ബാല്യക്കാരനാണ്. മറ്റ് 3 സുവിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വെള്ള നിലയങ്കി ധരിച്ച ഒരു ബാല്യക്കാരൻ. ആരാണ് ഈ ബാല്യക്കാരൻ?
ഇതിനെ സംബന്ധിച്ച് ബൈബിൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു ഒറ്റ അഭിപ്രായമില്ല, ഏക അഭിപ്രായമില്ല. എങ്കിലും മിക്കവാറും ദൈവശാസ്ത്രജ്ഞർ സ്വീകരിക്കുന്ന ഒരു നിലപാട്, ഈ ബാല്യക്കാരൻ മർക്കോസ് സുവിശേഷം 14-ാം അധ്യായം 51, 52 വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആളാണ് എന്നാണ്. യേശുവിനെ അറസ്റ്റ് ചെയ്യുന്ന പശ്ചാത്തലത്തിൽ നഗ്നനായി പുതപ്പിട്ടിട്ട് ഓടിപ്പോയ ബാല്യക്കാരൻ, അതാണ് ഈസ്റ്ററിൻ്റെ സന്ദേശം ലോകത്ത് വിളമ്പിയ ബാല്യക്കാരൻ. പീഡാനുഭവ സമയത്ത് യേശുവിനെ ഉപേക്ഷിച്ചു പോയ ശിഷ്യന്മാരുടെ പ്രതിനിധിയാണ് ഈ ബാല്യക്കാരൻ. നഗ്നനായി ഒളിച്ചോടിയ ഈ ബാല്യക്കാരൻ ലജ്ജയുടെ, അപമാനത്തിൻ്റെ, അധപതനത്തിൻ്റെ വ്യക്തിത്വമാണ്. യേശുവിൻ്റെ മരണത്തോടെ ഈ ബാല്യക്കാരൻ്റെ ജീവിതവും എന്നേക്കുമായി നിലച്ചു പോകാമായിരുന്നു. എന്നാൽ മൂന്നാം നാളിൽ ഉയർത്ത ക്രിസ്തു ബാല്യക്കാരൻ്റെ ജീവിതത്തിന് മാന്യത നൽകി. പുതപ്പിട്ട് നഗ്നനായി ഒളിച്ചോടേണ്ടി വന്ന ഒരു ബാല്യക്കാരനെ ഈസ്റ്ററിൻ്റെ സന്ദേശം ലോകത്ത് വിളംബരം ചെയ്യാൻ ഏൽപ്പിക്കുക വഴി അവനെ മാന്യതയുള്ള വെള്ള നിലയെങ്കി ധരിപ്പിച്ച് ഈസ്റ്ററിൻ്റെ ഘോഷമുയർത്തുവാൻ മാന്യതയോടെ നിർത്തിയിരിക്കുകയാണ്. ഇതാണ് ഒരു ഉത്തമ മാതൃക. നഗ്നനായി നിലച്ചുപോയവൻ വെള്ള നിലയെങ്കി ധരിച്ച് ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ സന്ദേശം ഉയർത്തുകയാണ്. മാനക്കേടിൻ്റെ മാളത്തിൽ ചുരുങ്ങിക്കൂടിയവൻ മാന്യതയുടെ വെള്ള നിലയെങ്കി ധരിച്ച് വിളിച്ചു പറയുന്നു, യേശു ഉയർത്തെഴുന്നേറ്റു. യേശുവിൻ്റെ ഉയർപ്പാണ് നമ്മുടെ ജീവിതത്തിന് മാന്യത നൽകുന്നത്, മാന്യത്വം. ക്രിസ്തു വിശ്വാസത്തിലേക്ക് നമ്മെ ആഴപ്പെടുത്തുന്നതും ആരെങ്കിലുമൊക്കെ മടങ്ങി വരാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ മാന്യത നൽകി നിലനിർത്തുന്നതുമാണ് ഈസ്റ്ററിൻ്റെ ഘോഷം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ യേശുവിൻ്റെ ഉയർപ്പ് ബാല്യക്കാരൻ്റെയും ജീവിതത്തിൻ്റെ ഉയർപ്പിന് കാരണമായി മാറി എന്നാണ് സുവിശേഷ ചരിത്രം. ലജ്ജയിൽ നിന്നും അപമാനത്തിൽ നിന്നും അധപതനത്തിൽ നിന്നുമൊക്കെ നമ്മെ വീണ്ടെടുക്കുന്ന സ്നേഹമാണ് ഈസ്റ്ററിൽ സംഭവിക്കുക. ഇരുട്ടിലേക്ക് നഗ്നനായി ഓടിപ്പോയ ഒരാൾ എന്ന വരിയിൽ അവസാനിക്കേണ്ടതല്ല അവൻ്റെ ജീവിതം. ഇരുട്ടിലേക്ക് നഗ്നനായി ഓടിപ്പോയ ഒരാൾ എന്ന വരിയിൽ ലജ്ജയും അപമാനവും ഏറ്റ് അവസാനിക്കേണ്ടതല്ല അവൻ്റെ ജീവിതം. ആടുജീവിതം പരാമർശിക്കാതെ ഈ ആണ്ടിലെ ഈസ്റ്റർ സന്ദേശം ഉപസംഹരിക്കാനാവില്ല.
ആടുജീവിതവുമായി ബന്ധപ്പെട്ട് കുറേയേറെ ഇൻ്റർവ്യൂസ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുകയായിരുന്നു. 1980 കാലഘട്ടത്തിൽ നജീബ് അനുഭവിച്ച ദുരന്താനുഭവങ്ങൾ നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ സ്വാഭാവികമായ ഒരു ചോദ്യം ഉയരും. ഇത്രയും കഠിനമായ കയ്പനുഭവങ്ങളിൽ, ആവർത്തിച്ച് ഏൽക്കേണ്ടി വന്ന അപമാനങ്ങളിൽ, വിശന്നും ദാഹിച്ചും അലഞ്ഞും കരഞ്ഞും നിരങ്ങിയും നീറിയും കഴിഞ്ഞപ്പോൾ നജീബ് എന്തുകൊണ്ട് സ്വയഹത്യ ചെയ്തില്ല? ഇത്രയും കഠിന ശോധനയിൽ, കഠിനമായ അപമാനത്തിൽ നജീബ് എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തില്ല? ഒരു മനുഷ്യൻ കടന്നു പോകാവുന്ന ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള അനുഭവത്തിലൂടെ പോയിട്ടും എന്തുകൊണ്ടാണ് അവൻ മരണത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? നജീബ് AR Rahman പറഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു മറുപടിയുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: ജീവിതം നമുക്ക് ദുരന്തങ്ങൾ, സങ്കടങ്ങൾ, വിഷമങ്ങളൊക്കെ സമ്മാനിക്കും. അതിനെ രണ്ട് തരത്തിൽ നമുക്ക് നേരിടാൻ കഴിയും. ഒന്ന്, ഇത് ശിക്ഷയായിട്ട് കണ്ട് വിധിയെ പഴിച്ച് കഴിയാം. ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ, നൊമ്പരങ്ങൾ, ജീവിതത്തിൻ്റെ വിഷമങ്ങൾ, ദുരന്തങ്ങൾ ഇതൊരു ശിക്ഷയാണല്ലോ എന്നാകുലപ്പെട്ട് ഇത് വിധിയാണെന്ന് വിചാരിച്ച് കഴിയാം. രണ്ട്, മുന്നിലുള്ളത് ഒരു വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളി എങ്ങനെയും അതിജീവിച്ചേ കഴിയൂ എന്ന് ഈ പ്രതിസന്ധിയെ ഏറ്റെടുക്കാം. നജീബ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല താൻ ജീവിതത്തിൽ അനുഭവിച്ച ഈ കഷ്ടങ്ങൾ, കഠിന യാതനകൾ വർഷങ്ങൾക്കിപ്പുറം ലോകത്തെ പ്രചോദിപ്പിക്കുന്ന ഒരു ജീവിതമായി മാറുമെന്ന്. തൻ്റെ ജീവിതം ബെന്യാമിൻ എന്ന എഴുത്തുകാരനിലൂടെ 250 പതിപ്പുകൾ പിന്നിട്ട് ലക്ഷക്കണക്കിന് പുസ്തകങ്ങളായി മാറുമെന്ന് നജീബ് ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചു കാണില്ല. തൻ്റെ ജീവിതം ബ്ലസി എന്ന സംവിധായകനിലൂടെ, പൃഥ്വിരാജിൻ്റെ സമർപ്പണത്തിലൂടെ ഒരു ചരിത്രമായി മാറുമെന്ന് നജീബ് ഒരിക്കലും വിചാരിച്ചു കാണില്ല. പുതപ്പ് വിട്ട് നഗ്നനായി ഓടിപ്പോയ ബാല്യക്കാരൻ ക്രിസ്തുവിൻ്റെ ഉയർപ്പ് ഘോഷിക്കുന്ന ഒരുവനായി ഉയർന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ മാനിക്കുന്ന, മാന്യത നൽകുന്ന ദൈവമാണ്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ നമ്മുടെ മാന്യത വീണ്ടെടുക്കേണ്ട ഒരു ഘോഷമാണ് ഈസ്റ്റർ. മറ്റുള്ളവർക്ക് നൽകേണ്ട മാന്യതയും അന്തസ്സും ആവർത്തിച്ച് അരക്കിട്ട് ഉറപ്പിക്കേണ്ട ഘോഷമാണ് ഈസ്റ്റർ. പുതപ്പ് വിട്ട് ഇറങ്ങിയോടിയ ലജ്ജിതനായി, അപമാനിതനായി ഒരു മനുഷ്യനെ വെള്ള നിലയങ്കി ധരിച്ച് കല്ലറയിലിരുത്തി യേശു ഉയർത്തിരിക്കുന്നു എന്ന് ഘോഷിക്കുവാൻ പാകത്തിൽ കരം പിടിച്ചുയർത്തിയെങ്കിൽ അപമാനിക്കപ്പെടുന്നവരോട് ചേർന്ന് നിൽക്കുന്നതാണ് ഉയർത്ത കർത്താവിൻ്റെ ഭാവം. അനുഗ്രഹീതമായൊരു പാട്ടുണ്ട്, ഇനിമേൽ എനിക്ക് ജീവിതമെന്നാൽ ഉത്ഥിതനായ യേശു, കുരിശിൽ മരിച്ചു മരണത്തിന്മേൽ വിജയം വരിച്ച യേശു, ഞാനല്ല ഇനി യേശു എന്നിൽ ജീവിക്കും ദൃഢനിശ്ചയം. രാത്രി കഴിഞ്ഞു, ശോകം അകന്നു, പുതിയ പ്രഭാതം ഉദിച്ചു. രണ്ട് ചെറിയ പദങ്ങളാണ് ഈ ഈസ്റ്റർ പുലരിയിൽ നിങ്ങളോട് പങ്കിട്ടത്. ഒന്ന്, ദൈവം കുറെ കൂടി നല്ല മനുഷ്യനായി മനുഷ്യഭാവത്തോടെ ഇന്നും സജീവമായി നമ്മുടെ ഇടങ്ങളിൽ ഇടപെടുന്നുണ്ട്. മത്തായി സുവിശേഷം 25-ാം അധ്യായം, വിശന്നും ദാഹിച്ചും രോഗിയായും അതിഥിയായും ജയിലറയിലായും ഞാൻ നിങ്ങളുടെ മുൻപിൽ പലവട്ടം ചെറിയവനായി വന്നു ചേർന്നിട്ടുണ്ട്. ഇന്നും ക്രിസ്തു നമ്മുടെ ഇടയിൽ സജീവമാണ്. മുൻപേ ഗലീലയ്ക്ക് പോകുന്നത് വേദനിക്കുന്ന മനുഷ്യരോട് ചേർന്ന് നിൽക്കാനാണ്. അങ്ങനെയെങ്കിൽ ഒന്നാമത്തെ ചിന്ത, എനിക്ക് കുറെ കൂടി നല്ല മനുഷ്യനാകാൻ കഴിയുമോ? എന്നിലെ മനുഷ്യത്വം കുറെ കൂടി ആഴപ്പെടുത്താൻ കഴിയുമോ? അങ്ങനെ മനുഷ്യത്വത്തിൻ്റെ സാക്ഷികളാകുമ്പോഴാണ് ഈസ്റ്ററിൻ്റെ ആനന്ദം നമുക്ക് അനുഭവിച്ചറിയാൻ ആവുക. മനുഷ്യത്വം, ഹ്യൂമാനിറ്റി. രണ്ടാമത് നിങ്ങളോട് പറഞ്ഞത്, മാന്യത നഷ്ടപ്പെടുത്തി കളയുന്ന, മറ്റുള്ളവരുടെ അന്തസ്സിനും മാന്യതയ്ക്കും യോഗ്യമല്ലാത്ത വാക്കുകളും പെരുമാറ്റങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോൾ നിറം പറഞ്ഞും ജാതി പറഞ്ഞും സാമ്പത്തികമായ അസമത്വങ്ങളുടെ പേരിലും ആരൊക്കെയോ ഇന്ന് ആത്മാഭിമാനത്തിന് പരുക്കേറ്റ് ഒന്ന് മുഖമുയർത്തി നിൽക്കാൻ കഴിയാതെ വണ്ണം വേദനിക്കുന്നുണ്ട്. ഒരു പള്ളിയുടെ ഒരു മൂലയിൽ ഒരു കൂനിപ്പിടിച്ചൊരു സ്ത്രീ ഇരിപ്പുണ്ട്. ആ സ്ത്രീയെ യേശു വിളിച്ച് അവൾക്കാവശ്യമായ സൗഖ്യം നൽകിയിട്ട് യേശു പറയും, ഇനി നീ ഈ ആലയത്തിൻ്റെ ഏതെങ്കിലും കോണിൽ ചുരുങ്ങിക്കൂടേണ്ടവളല്ല, നീ അബ്രഹാമിൻ്റെ മകളാണ്. ടാക്സ് വിരിച്ച് നടന്ന് സമൂഹം വെറുക്കപ്പെട്ടവനായി കരുതിയ ഒരുവൻ്റെ വീട്ടിൽ പ്രവേശിച്ച് അവൻ്റെ ജീവിതത്തോട് ഇടപെട്ടിട്ട് യേശു പറയും, ഇനി നീ അബ്രഹാമിൻ്റെ മകൻ. കുരിശിലെ അവസാന നിമിഷത്തിൽ ജീവിതത്തിൽ കള്ളൻ എന്ന പേരിന് അർഹതപ്പെട്ട് ആരോഗ്യപരമല്ലാതൊരു ജീവിതം നയിച്ചിരുന്നൊരു മനുഷ്യന്, ആ മനുഷ്യനോട് ക്രിസ്തു പറയും, ഇനി നീ കള്ളനല്ല, ഇനി നിന്റെ വാസം പറുദീസയിലാണ്. എവിടെയൊക്കെ മനുഷ്യർക്ക് മാന്യത നഷ്ടപ്പെടുന്നുണ്ടോ അവിടങ്ങളിൽ ക്രിസ്തു സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയിട്ട് പറയും, നിനക്ക് മാന്യമായി ജീവിക്കാൻ, അന്തസ്സോടെ ജീവിക്കാൻ. ഈ ഈസ്റ്ററിൻ്റെ ഘോഷം ഉയരുകയാണ്. മദർ തെരേസയോട് പത്രക്കാർ ചോദിച്ചു, അമ്മ, എല്ലാ ദിവസവും നിങ്ങൾ ഈ തെരുവിൽ അലഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? മദർ തെരേസ പറഞ്ഞു, help, help others to smile before they die. മരിക്കുന്നതിന് മുൻപ് ആളുകളുടെ മുഖത്ത് പുഞ്ചിരി വിടർത്താനുള്ള യാത്രയാണ് എൻ്റേത്. മരിക്കുന്നതിന് മുൻപ് നമ്മുടെ പരിസരങ്ങളിൽ പുഞ്ചിരി വിടർത്താനുള്ള യത്നങ്ങളുണ്ടാകട്ടെ. മാന്യതയുടെ, മനുഷ്യത്വത്തിൻ്റെ സാക്ഷികളായി നമുക്കും നമ്മുടെ ജീവിതയാത്ര ക്രമപ്പെടുത്താം.